അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഭയം, വസ്വാസ്, സംശയരോഗം, എന്തിനും സംശയം, ഏത് കാര്യങ്ങളിലും സംശയം, ഒരു ഉൾഭയം, ചെയ്ത കാര്യം വീണ്ടും വീണ്ടും ചെയ്തുകൊണ്ടിരിക്കുക. നിസ്കാരത്തിൽ നിയ്യത്ത് ചെയ്യുമ്പോൾ സംശയം തീരാതെ ആവർത്തിച്ച് ആവർത്തിച്ച് നിയ്യത്ത് ചെയ്തുകൊണ്ടിരിക്കുക. അതുപോലെ നിസ്കാരത്തിൻ്റെ ഓരോ പ്രവൃത്തികളിലും സംശയം വരിക, അത് ചെയ്തോ ചെയ്തില്ലേ എന്നെല്ലാം സംശയമുണ്ടാവുക. ഇതിനാണ് വസ്വാസ് എന്ന് പറയുന്നത്. വുളു ചെയ്യുമ്പോൾ കഴുകിയ സ്ഥലം വീണ്ടും വീണ്ടും മൂന്ന് പ്രാവശ്യം കഴിഞ്ഞതിന് ശേഷം ഒരുപാട് സമയം കഴുകിക്കൊണ്ടിരിക്കുക. ഇതെല്ലാം വസ്വാസിൽപ്പെട്ടതാണ്. മനസ്സിൽ ആവശ്യമില്ലാത്ത പല പല സംശയങ്ങൾ വന്നു പോവുക, എപ്പോഴും സംശയം. ഇതിന് ഹുവൽ അവ്വലു വൽ ആഖിറു വൽ ളാഹിറു വൽ ബാത്തിനു വഹുവ ബിക്കുല്ലി ഷൈഇൻ അലീം, ഈ ദിക്റ് സമയം നോക്കേണ്ട, എണ്ണം നോക്കേണ്ട, ചൊല്ലിക്കൊണ്ടേയിരിക്കുക. അതുപോലെ സംശയരോഗമുള്ളവർ സൂറത്തുൽ ഫാത്തിഹ ഒരു പാത്രത്തിൽ എഴുതി അത് നല്ല വെള്ളം കൊണ്ട് മായ്ച്ച് അത് കഴിക്കുക. വസ്വാസ് മാറാനും ഇതേപോലെ ചെയ്താൽ മതി. ദിവസം നോക്കരുത്, എണ്ണം നോക്കരുത്, നമുക്ക് ആശ്വാസം വരുന്നത് വരെ ചെയ്യുക. മനസ്സിന് തീരെ ശക്തിയില്ല, എന്തിനും പേടി, എവിടെ പോകാനും പേടി, എന്ത് പറയാനും പേടി. ഈ അവസരത്തിൽ സുബ്ഹാനൽ മലിക്കിൽ ഖുദ്ദൂസി റബ്ബുൽ മലായിക്കത്തി വർ റൂഹി ജലൽത സമാവാതി വൽ അർള ബിൽ ഇസ്സത്തി വൽ ജബറൂത്ത്, ഇത് ചൊല്ലിക്കൊണ്ടേയിരിക്കുക. കഴിയുന്നത്ര ചൊല്ലുക, നിത്യവും ചൊല്ലുക. മാനസിക പ്രയാസങ്ങൾ നീങ്ങുവാൻ, അതിനെ തൊട്ട് കാവൽ നേടുവാൻ, വസ്വാസ് മാറുവാൻ, ഇതിനെല്ലാം പാതിരാവിൽ ഇത് ചൊല്ലുക. അൽ മലിക്കുൽ അലിയുൽ അളീം അൽ ഗനിയുൽ മുതആൽ ദുൽ ജലാലിൽ മുഹൈമിനിൽ കബീർ. എണ്ണം നോക്കേണ്ടതില്ല, മനസ്സ് തൃപ്തി വരുന്നതുവരെ ചൊല്ലുക. യാ വാഹിദുൽ ബാഖി അവ്വല കുല്ലി ഷൈഇൻ വ ആഖിറഹു, ഇത് പകൽ സമയത്തും രാത്രിയിലും ചൊല്ലണം. അതും എണ്ണം നോക്കേണ്ടതില്ല. ഈ പറയുന്ന എല്ലാ കാര്യങ്ങൾക്കും ഇത് ഉത്തമമാണ്. ഇത് പതിവായി ചൊല്ലണം. ഇനി ഇതുവരെ കാര്യങ്ങൾ പറഞ്ഞത് അതിൽ ഏതെങ്കിലും ഒന്ന് ചെയ്താൽ മതി. എല്ലാം കൂടി ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ആവശ്യമുള്ള ഏതെങ്കിലും ഒന്ന് മാത്രം ചെയ്താൽ മതി.